ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ സത്യാഗ്രഹമിരിക്കുന്ന എം എൽ എമാരായ സനീഷ് കുമാർ ജോസഫിനും എം കെ എം അഷ്റഫിനും ഐക്യദാർഡ്യം പ്രഖ്യാപിച്ച് Kunnamkulam block Congress president advocate C B Rajeev നയിക്കുന്ന സത്യാഗ്രഹ സമരത്തിന് തുടക്കമായി. D C C president advocate Joseph Tajet സമരം ഉദ്ഘാടനം ചെയ്തു. മുൻ കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയശങ്കർ അധ്യക്ഷനായി. നേതാക്കളായ A P Vincent, Bijoy Babu, C I Itty Mathew, P I Thomas, K C Babu എന്നിവർ സംസാരിച്ചു.
കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തെ കുറിച്ച് ചോദിച്ചപ്പോ ബഹുമാനനായ മുഖ്യമന്ത്രി അവകാശപ്പെട്ടതും പറഞ്ഞതും സഭയിൽ സുജിത്തിന്റെ പേരിൽ പതിനൊന്ന് കേസുകളുണ്ട്. അദ്ദേഹത്തെ മർദ്ദിച്ചതിനെ കുറിച്ചാണ് പ്രതിപക്ഷ നേതാവും അല്ലെങ്കിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച റോജി ജോൺ എം എൽ എയും അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരെല്ലാം സംസാരിച്ചത്. അതിന്റെ മറുപടി എന്ന് പറയുന്നത് കസ്റ്റഡി മർദ്ദനത്തെ കുറിച്ചല്ല, പോലീസിന് പറ്റിയ ഗൗരവമായ വീഴ്ചയെ കുറിച്ചല്ല. പക്ഷെ അവിടെ പറഞ്ഞത് കസ്റ്റഡിയിൽ മർദ്ദനമേൽക്കേണ്ടി വന്ന യൂത്ത് കോൺഗ്രസിന്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുജിത്തിന് പതിനൊന്ന് കേസുകളുണ്ട് എന്നുള്ളത്. ഇത്രയും ധാർഷ്ട്യം നിറഞ്ഞൊരു മറുപടി ആ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമാണ് നൽകാൻ സാധിക്കുകയുള്ളൂ. കാരണം പിണറായി വിജയൻ ജനങ്ങളോടൊപ്പമല്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം.